ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഇപ്പോൾ ജൂൺ മാസമാണ്. ഇപ്പോഴാണ് നമ്മളെ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് വളം ചെയ്യേണ്ട ഒരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളതാണ് ഈ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് എങ്ങനെയാണ് വളം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ അതിന് അതുകൊണ്ടാണ് ഈ സമയം നമ്മളെ ചെടി, അതായത് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റുകൾക്കെല്ലാം എൽ തെങ്ങ്, പ്ലാവ്, മാവ് എല്ലാത്തിനും നമ്മൾ വളം ചെയ്യേണ്ട ഒരു സമയമാണിപ്പോൾ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഓരോ ഫ്രൂട്ട് പ്ലാന്റിനും ഓരോ രീതിയിലാണ് വളപ്രയോഗം ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഓരോ ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴോ അതിൽ നിന്ന് നമുക്ക് കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ തന്നെ പൊട്ടാസ്യം എന്നീ ജീവകങ്ങളും vitamin A, vitamin B, vitamin C എന്നിവയൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എത്തണമെങ്കിൽ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വളപ്രയോഗം നടത്തിയിരിക്കണം. അതുപോലെ തന്നെ കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നീ ജീവകങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തണമെങ്കിൽ നമ്മുടെ ചെടികൾക്ക് അത് മണ്ണിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. ചെടികൾക്ക് മണ്ണിൽ നിന്നും ഇതെല്ലാം വലിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലും പഴങ്ങളിലും ഇത് കാണൂ. അതുപോലെ ഈ മൂലകങ്ങളൊക്കെ നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിൽ നിന്നും ആവശ്യത്തിനുള്ള വിളവും നമുക്ക് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, നമ്മളെ ഫ്രൂട്ട്സിന് മധുരവും നല്ല രുചിയും കിട്ടണമെങ്കിലും നമ്മൾ ആവശ്യത്തിനുള്ള മൂലകങ്ങൾ നമ്മുടെ ചെടിക്ക് കൊടുത്തിരിക്കണം. അല്ല എങ്കിൽ ഹൈ ഈൽഡ് വെറൈറ്റി തൈകളാണ്, അതുപോലെ തന്നെ ഹൈബ്രിഡ് വിത്തുകളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ആവശ്യത്തിനുള്ള വിളവ് കിട്ടണമെങ്കിൽ നമ്മൾ ആ ചെടിക്ക് ആവശ്യമുള്ള മൂലകങ്ങൾ അതിൻ്റെ ചുവട്ടിൽ എത്തിച്ചു കൊടുക്കണം. ചെടിക്ക് ആവശ്യമുള്ള മൂലകങ്ങൾ അതിൻ്റെ ചുവട്ടിൽ കിട്ടിയില്ല എങ്കിൽ ഹൈബ്രിഡ് വിത്തായാലും ഹൈ ഈൽഡ് വിത്തായാലും ശരി, ചെടികളായാലും അതിന് ആവശ്യത്തിനുള്ള കായപിടുത്തം ഉണ്ടാവില്ല. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ബേസിക്കലി ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇതിൽ നമ്മൾ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ നട്ടിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ് ഏത് തൈയായാലും അത് ലെയർ ചെയ്തതാണോ, അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണോ, ബഡ് ചെയ്തതാണോ, അല്ലെങ്കിൽ നാടൻ വിത്തിട്ട് മുളപ്പിച്ച തൈകളാണോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് എന്നുണ്ടെങ്കിലും എയർ ലെയർ ചെയ്ത തൈകളാണെങ്കിലും ബഡ് ചെയ്ത തൈകളാണെങ്കിലും നേരത്തെ കായ്ക്കും. അതേസമയം വിത്തിട്ട് മുളപ്പിക്കുന്ന തൈകളാണെങ്കിൽ അത് കായ്ക്കാൻ ഒരുപാട് താമസമെടുക്കും. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും കായ പിടിക്കാനായിട്ടെടുക്കും. അതേസമയം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണെങ്കിൽ ഒരു മൂന്നാം വർഷം മാവാണെങ്കിൽ കായ്ച്ചിരിക്കും. അതുപോലെ തന്നെ എയർ ലെയർ ആണെങ്കിൽ അടുത്ത വർഷം തന്നെ കായ്ച്ചിരിക്കും. അങ്ങനെ പെട്ടെന്ന് കായ്ക്കാൻ, ഒന്നാം വർഷം കായ്ക്കുന്നത് കൊണ്ട് ഇനി വിയറ്റ്നാം എയർലിയൊക്കെ ആണെങ്കിൽ രണ്ടാം വർഷം കൃത്യമായും കായ്ച്ചിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ വാങ്ങുന്ന നഴ്സറികളിൽ നിന്ന് തന്നെ ഇതിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിരിക്കണം. അതായത് ഇത് എയർ ലെയറാണോ അതുപോലെ തന്നെ ബഡാണോ ഗ്രാഫ്റ്റാണോ എന്നുള്ളത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നടുക. ഇത് വലുതായിട്ടൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ തൈകൾ ഏറ്റവും വില കുറച്ച് തൈകൾ കിട്ടുന്നു എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുരുവിട്ട് മുളപ്പിച്ച, അതായത് സീഡിട്ട് മുളപ്പിച്ച തൈകളായിരിക്കും. അതേസമയം നല്ല വില കൊടുത്ത് വാങ്ങുന്നെങ്കിൽ അത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളായിരിക്കും. ഇനി ഹൈ ഈൽഡ് തൈകളാണെങ്കിലും നമുക്ക് നല്ല വില കൊടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ കൂടിയ വില കൊടുത്ത് വാങ്ങുന്ന തൈകളാണ് എന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ട ന്യൂട്രിയൻസിൻ്റെ അളവും ഒത്തിരി കൂടുതലായിരിക്കും. ഞാനിപ്പോൾ ഈ പറയുന്ന ഫ്രൂട്ട് പ്ലാന്റുകളുടെ വളർച്ചയെ സഹായിക്കുന്ന ഘടകങ്ങളല്ല. ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ഏതായാലും അത് ഒന്ന് രണ്ട് വർഷത്തിനകം വെച്ച് തന്നെ നല്ലതുപോലെ പൂത്തിരിക്കും, കായ്ച്ചിരിക്കും. ഇങ്ങനെ കായ്ക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകളുടെ വളപ്രയോഗ രീതികളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ഗ്രാഫ്റ്റ് തൈകൾ നേരത്തെ കായ്ക്കുമെന്ന് പറഞ്ഞത് ഇത് ഒരു തവണ കായ്ച്ച ഫലവൃക്ഷങ്ങളുടെ ശാഖകളാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വളപ്രയോഗത്തിലേക്ക് പോകുമ്പോൾ ഏതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആയാലും അതിനാദ്യം ഒരു തടമെടുക്കുക. ആ തടത്തിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ്. ഇത് ചേർത്ത് മണ്ണുമായിട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത് യോജിപ്പിച്ച ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിലേക്ക് വളപ്രയോഗം ചെയ്യാവൂ. ഇനി ഈ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ദീർഘകാല വിളയായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കിലോഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വളപ്രയോഗം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇലച്ചാർത്ത് തന്നെയാണ് അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണുന്ന സ്ഥലം. ആ ഭാഗം നോക്കി വേണം നമ്മൾ നല്ലൊരു വലിയ തടമെടുത്തിട്ട് വളപ്രയോഗം നടത്തേണ്ടത്. ഇനി ചെറിയ തൈയാണെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ നിന്നും അരയടി മാറ്റി ഒരു അരയടിയോളം താഴ്ചയിൽ വൃത്താകൃതിയിൽ തടമെടുക്കുക. കുഞ്ഞു തൈ ആയതുകൊണ്ടാണ് ഈ വിധത്തിൽ ചെയ്യേണ്ടത്. വലുതാവുന്നതിനനുസരിച്ച് ഇതിൻ്റെ തടത്തിലും മാറ്റം വരുത്തണം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഇലച്ചാർത്ത് നോക്കി അരയടി മുതൽ ഒരടി വരെ താഴ്ചയിൽ മണ്ണ് മാറ്റിയ ശേഷം ഒരു തടമെടുക്കുക. അതിലേക്ക് ആദ്യം ചേർക്കേണ്ടത് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ്. അത് നല്ലതുപോലെ നനവുള്ള സമയം, അതായത് ഈ ജൂൺ മാസത്തിൽ തന്നെ നമുക്ക് ഈ സമയത്താണ് നല്ലതുപോലെ മണ്ണ് നനഞ്ഞിട്ടുണ്ടാവുന്ന ആ സമയത്ത് നമുക്ക് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് നമ്മൾ കൊടുത്തിരിക്കണം. ചിലർ ഡോളോമേറ്റ് ചേർക്കുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് പത്ത് ദിവസത്തെ ഗ്യാപ്പ് മാത്രം കൊടുത്താൽ മതി. കാരണം കുമ്മായപ്പൊടി എന്ന് പറയുന്നത് വളരെ സ്പീഡിൽ മണ്ണ് ശുദ്ധീകരിക്കുന്നതാണ്. അതേസമയം ഡോളോമേറ്റ് ആണെങ്കിൽ വളരെ സ്ലോയിലാണ് മണ്ണ് ശുദ്ധീകരിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ കുമ്മായം ചേർത്താൽ പതിനഞ്ച് ദിവസം തന്നെ നമ്മൾ ഒരു ഗ്യാപ്പ് ഈ വളപ്രയോഗത്തിന് കൊടുക്കണം. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങളാണ് നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടിഞ്ഞ ജൈവവളം എന്ന് പറയുമ്പോൾ ആട്ടിൻകാഷ്ടം, അതുപോലെ തന്നെ കോഴിവളം, നമ്മൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട് പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടിക്ക് കുറഞ്ഞതൊരു പതിനഞ്ച് കിലോയെങ്കിലും നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കണമെന്നാണ് അതിൻ്റെ ഒരു കണക്ക്. അത് ഏത് ഫ്രൂട്ട് പ്ലാന്റിനാണെങ്കിലും ഈ ഒരു അളവ് നിർബന്ധമാണ്. കഴിയുന്നതും പലതരത്തിലുള്ള ജൈവവളങ്ങൾ കൂട്ടിച്ചേർത്ത് നൽകുന്നതാണ് നല്ലത്. അതായത് ആട്ടിൻകാഷ്ടം, കോഴിവളം, നമ്മൾ ഉണങ്ങിപ്പൊടിച്ച ചാണകപ്പൊടി എന്നിവയൊക്കെ മിക്സ് ചെയ്ത് മണ്ണിര കമ്പോസ്റ്റ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇതിൽ നമുക്ക് മത്സ്യവളങ്ങൾ ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. കാരണം മത്സ്യവളത്തിനകത്ത് അമ്പത്തിരണ്ടോളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഡെയിലി വേസ്റ്റാക്കി കളയുന്ന മീൻ വേസ്റ്റ് മാത്രം മതി. അതിനെ നമ്മൾ എടുക്കുക. ഒരു പിടി മീൻ വേസ്റ്റിന് പത്ത് പിടി ചാരം എന്ന അളവിൽ നമ്മൾ ചേർത്ത് ഒരു ഒരു പാത്രത്തിലോ മറ്റോ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ കമ്പോസ്റ്റാക്കി എടുത്തതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചേർത്ത് കൊടുത്താൽ ഒരു അമ്പത്തിരണ്ട് ഓളം മൂലകങ്ങൾ നമ്മൾ ആ ഫ്രൂട്ട് പ്ലാന്റിന് കിട്ടാനുള്ള എളുപ്പമാർഗം ഈ ഒരു വഴിയാണ്. ഇതൊക്കെ തന്നെ ഒരു വർഷം ഒരു പതിനഞ്ച് കിലോയോളം നമ്മൾ ചേർത്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മണ്ണ് നല്ല ജീവനുള്ളതാവൂ. ജീവനുള്ള മണ്ണിൽ മാത്രമേ നല്ല ആരോഗ്യത്തോടെ ചെടികൾ വളർന്നു വരൂ. ഇനി നമുക്ക് മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വളമാണ് പച്ചില വളം. അതായത് ശീമക്കൊന്ന ഇലകൾ പോലുള്ള പെട്ടെന്ന് മണ്ണിലേക്ക് അഴുകിച്ചേരാൻ സാധിക്കുന്ന പച്ചിലകൾ ഉപയോഗിച്ചുള്ള വളപ്രയോഗം. ഇത് നമ്മുടെ മണ്ണിൻ്റെ ഘടനയെ വ്യത്യാസപ്പെടുത്തും. അതുപോലെ തന്നെ മണ്ണിലെ ജീവാംശം നല്ലതുപോലെ മെച്ചപ്പെടുത്തും. ഇനി മണ്ണ് ജീവനുള്ളതായി മാറുകയും ചെയ്യും. ഒരു ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസുകളെ മണ്ണിലേക്ക് എത്തിച്ചു കൊടുക്കാനും ചെടിക്ക് കൊടുക്കാനുമുള്ള കഴിവ് നമ്മുടെ ഈ ശീമക്കൊന്ന ഇലയ്ക്കുണ്ട്. ഇതും കൂടാതെ ധാരാളം നൈട്രജൻ നമ്മളെ ചെടിക്ക് കൊടുക്കാനുള്ള കഴിവുമുണ്ട്. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ വേണ്ടപ്പെട്ടതാണ് ഈ ശീമക്കൊന്ന പോലുള്ള ഇലകളുടെ പച്ചില വളം. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് രാസവളമാണ്. രാസവളം എന്ന് പറയുമ്പോൾ നട്ട് ഒരു രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള നല്ലതുപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഫ്രൂട്ട് പ്ലാന്റിന് കൊടുക്കേണ്ട ആവറേജ് വളപ്രയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു മുക്കാൽ കിലോഗ്രാം യൂറിയ, അതുപോലെ തന്നെ ഒരു ഒന്നേകാൽ കിലോഗ്രാം രാജ്ഫോസ്, ഒന്നര കിലോഗ്രാം പൊട്ടാഷ്, ഇത്രയുമാണ് ഒരു നല്ലതുപോലെ കായ്ക്കുന്ന ഫ്രൂട്ട് പ്ലാന്റിന് കൊടുക്കേണ്ട രാസവളങ്ങളുടെ ആവറേജ് കണക്ക്. ഇത് നമുക്ക് ഒരു വർഷത്തിൽ രണ്ട് തവണയായിട്ട് കൊടുക്കാം.
അതായത് പകുതി പകുതിയായിട്ട് നനയ്ക്കാൻ പറ്റുന്ന ഒരു തോട്ടമാണെങ്കിൽ രണ്ട് തവണയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തന്നെയാണ് ഒരു ഡ്രമ്മിലോ അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലോ നട്ടിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റിനും കൊടുക്കേണ്ട ഒരു ആവറേജ് കണക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇത് നമുക്ക് ഒരു കാരണവശാലും ഒന്നിച്ചു കൊടുക്കാൻ പാടില്ല. ഡ്രമ്മിൽ നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ അളവിലുള്ള രാസവളങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം ഇതിനെ നമുക്ക് പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അതിൽ നിന്ന് ഓരോ മാസവും രണ്ടാഴ്ച കൂടുന്ന സമയത്ത് രണ്ടായിട്ട് പകുത്ത് നമുക്ക് ഓരോ ഫ്രൂട്ട് പ്ലാന്റിനും കൊടുക്കാം. അതായത് ഡ്രമ്മിൽ വളർത്തുന്ന ഓരോ ഫ്രൂട്ട് പ്ലാന്റിലും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രമ്മിൽ വളർത്തുന്ന ചെടികൾക്ക് വേരിൻ്റെ വളർച്ച വളരെ കുറവാണ്. പെട്ടെന്ന് തന്നെ ചെടികൾ കരിഞ്ഞുണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിന് മഞ്ഞളിപ്പോ ഇലകളിൽ മഞ്ഞളിപ്പോ കാര്യങ്ങളോ കാണുന്നുവെങ്കിൽ ഒരു ചെടിക്ക് മുന്നൂറ് ഗ്രാം എന്ന അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചെടി പൂവിട്ട് കായായി കഴിഞ്ഞാൽ, കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പൊക്കമാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിക്ക് അഞ്ച് ഗ്രാം സോലൂബറോ ബോറാക്സോ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മളെ ചെടിയിലേക്ക് അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ പൂക്കൾ പൊഴിഞ്ഞു പോവാതെയും എല്ലാ പൂക്കളും കായായി മാറുകയും ധാരാളം പൂക്കളുണ്ടാവുകയും അതുപോലെ തന്നെ പൂക്കൾക്ക് വികസനമുണ്ടാവുകയും പരാഗണം നടക്കുകയും ചെയ്യും. അതിലൂടെ നമ്മളെ ഫ്രൂട്ട് പ്ലാന്റിൽ നിന്ന് നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നിങ്ങൾ ഡ്രമ്മിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചകിരിച്ചോറിന് പകരമായിട്ട് ഉമിച്ചാരമോ അതുപോലെ തന്നെ നല്ല ഉമിയോ കിട്ടുമെങ്കിൽ അത് ചകിരിച്ചോറിന് പകരമായിട്ട് പോട്ടി മിക്സുമായിട്ട് ചേർത്തിളക്കി നടുകയാണെങ്കിൽ നല്ല കരുത്തോടെ ചെടികൾ വളർന്നു വരും. അപ്പോൾ നമ്മൾ ഏതൊരു ഫ്രൂട്ട് പ്ലാന്റിന് വളപ്രയോഗം ചെയ്യുമ്പോഴും ആവറേജ് വളപ്രയോഗ രീതികളും അതുപോലെ തന്നെ ഡ്രമ്മിൽ കൃഷി ചെയ്യുന്ന ചെടികൾക്ക് കൊടുക്കേണ്ട വളപ്രയോഗ രീതികളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.